എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
മലയോരത്ത് പനി പടരുന്നു. രോഗികളെ ഉൾക്കൊള്ളാനാകാതെ കാളികാവ് സി എച്ച് സി. ഒരു ദിവസം തന്നെ ആയിരത്തിലധികം രോഗികളാണ് കാളികാവ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. ഇതിനിടെ ഒരു ഡോക്ടറെ വണ്ടൂരിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തത് രോഗികൾക്ക് ദുരിതമായി. മലയോര ഗ്രാമങ്ങളിൽ പകർച്ചപ്പനി വ്യാപകമായി പടരുന്നു. തോട്ടം മേഖലയോട് ചേർന്നുള്ള കാളികാവ്, ചോക്കാട്, കരുവാരകുണ്ട് തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് കൂടുതൽ പനി വ്യാപിച്ചിട്ടുള്ളത്. മഴ ശക്തി പ്രാപിച്ചതോടെയാണ് രോഗവ്യാപനം കൂടുതലായിട്ടുള്ളത്. ചികിത്സ തേടിയെത്തുന്നവരെ കൊണ്ട് കാളികാവ് ആശുപത്രി നിറഞ്ഞിരിക്കുകയാണ്. ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ ഇരട്ടിയിലേറെ വർധനവാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ഉണ്ടായിട്ടുള്ളത്. പനി അനിയന്ത്രിതമായി പടർന്നതിനാൽ മലയോരത്തെ വിദ്യാലയങ്ങളിലെ ഹാജർ നിലയിൽ വലിയ കുറവുണ്ട്. ഒരു വീട്ടിൽ ഒരാൾക്ക് പനി ബാധിച്ചാൽ മറ്റുള്ളവരിലേക്ക് കൂടി പടരുന്നുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും പനിയുടെ വ്യാപനം തടയാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും പനി പടരുന്നുണ്ട്. രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ആശുപത്രി അധികൃതരെയും പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. കാളികാവ് സാമൂഹികാരോഗ്യ കേന്ദ്രമാണ് മലയോരത്തെ പ്രധാന ആശുപത്രി. ഇവിടെ ഉൾക്കൊള്ളുന്നതിലും അധികം പേർ ചികിത്സ തേടിയെത്തുന്നുണ്ട്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആയിരത്തിലധികം രോഗികളാണ് ചികിത്സ തേടിയത്. രാവിലെ ഒ പിയിൽ എണ്ണൂറും ഉച്ചയ്ക്ക് ശേഷം ഇരുന്നൂറിലധികം പേരും ചികിത്സ തേടിയെത്തുന്നു. ആറ് ഡോക്ടർമാരാണ് രാവിലെ ഒ പിയിൽ രോഗികളെ ചികിത്സിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടറും രോഗികളെ ചികിത്സിക്കുന്നു. രോഗികൾ വലിയ തോതിൽ വർദ്ധിച്ചപ്പോഴും പ്രധാനപ്പെട്ട ഒരു ഡോക്ടറെ ബുധനാഴ്ച മുതൽ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഇത് പനി അനിയന്ത്രിതമായി പടർന്നു പിടിക്കുന്ന സമയത്ത് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുക. മഴക്കാലത്ത് ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാകാനുള്ള സാധ്യത കൂടുതലാണ്. പനി ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ തടയുന്നതിന് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞു. മലയോരത്ത് ഡെങ്കിയും മഞ്ഞപ്പിത്തവും വ്യാപിക്കുന്നത് തടയാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.